ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും അല്ലേ? അപ്പോഴേ സദ്യയുടെ കൂടെ ഇഞ്ചിക്കറി വേണ്ടേ നമുക്ക്? ഓണസദ്യയിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു തനി നാടൻ ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? പെട്ടെന്ന് പോയി ചെയ്തോട്ടോ. പോകാം വീഡിയോയിലേക്ക്. പാത്രം ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി വറുത്ത് കോരി മാറ്റി വെക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത് കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി ആഡ് ചെയ്ത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റി മാറ്റി വയ്ക്കുക. അതിനുശേഷം പാകം ചെയ്യാനുള്ള പാത്രത്തിൽ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് അല്പം വെള്ളം കൂടെ ചേർത്ത് ലൂസായി ഇളക്കി നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക്, വഴറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അല്പം കായപ്പൊടി, അതുപോലെ വറുത്തു മാറ്റി വെച്ച ഉള്ളി, ശർക്കര എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഈ സമയത്ത് പാകത്തിന് ഉപ്പും പുളിയൊക്കെ നോക്കി നന്നായി കുറുകി വന്നതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. കടുക് താളിക്കുന്നതിനായി ഒരു പാത്രത്തിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ, കറിവേപ്പില എന്നിവ കൂടെ ചേർത്ത് ഇഞ്ചിക്കറിയിലേക്ക് ചേർക്കാം. കറി ഇവിടെ റെഡിയാണ്. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.